അപ്പൊ രാഹുലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് കെപിസിസി. എന്താണ് പറയാനുള്ളത്?
പാർട്ടി തീരുമാനം പാർട്ടി പ്രസിഡന്റ് പത്രസമ്മേളനം നടത്തി നിങ്ങളെയും ജനങ്ങളെയും ഒക്കെ അറിയിച്ചു കഴിഞ്ഞു. അതെല്ലാവർക്കും ബാധകമാണ്. ശക്തമായിട്ടുള്ള തീരുമാനമാണ് പാർട്ടി എടുത്തത്. അത് പിന്നെ കേരളത്തിലെ ഓരോ കോൺഗ്രസ് പ്രവർത്തകനും നേതാവിനും ബാധകമാണ്. ബഹുമാനപ്പെട്ട കെപിസിസി പ്രസിഡന്റ് പറഞ്ഞതിന്റെ മേലെ കൂടുതലൊന്നും പറയേണ്ടതായിട്ടില്ല. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ട് എല്ലാ തീരുമാനവും കൃത്യമായിട്ട് വിശദീകരിച്ചു കഴിഞ്ഞതാണ്.
അപ്പൊ രാഹുലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് കെപിസിസി. എന്താണ് പറയാനുള്ളത്?
പാർട്ടി തീരുമാനം പാർട്ടി പ്രസിഡന്റ് പത്രസമ്മേളനം നടത്തി നിങ്ങളെയും ജനങ്ങളെയും ഒക്കെ അറിയിച്ചു കഴിഞ്ഞു. അതെല്ലാവർക്കും ബാധകമാണ്. ശക്തമായിട്ടുള്ള തീരുമാനമാണ് പാർട്ടി എടുത്തത്. അത് പിന്നെ കേരളത്തിലെ ഓരോ കോൺഗ്രസ് പ്രവർത്തകനും നേതാവിനും ബാധകമാണ്. ബഹുമാനപ്പെട്ട കെപിസിസി പ്രസിഡന്റ് പറഞ്ഞതിന്റെ മേലെ കൂടുതലൊന്നും പറയേണ്ടതായിട്ടില്ല. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ട് എല്ലാ തീരുമാനവും കൃത്യമായിട്ട് വിശദീകരിച്ചു കഴിഞ്ഞതാണ്. അതിൽ കൂടുതൽ ഞാനൊന്നും പറയേണ്ടതായിട്ടില്ല.
ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന ആളെ എംഎൽഎ സ്ഥാനത്ത് ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്നു എന്ന് പറയുമ്പോൾ
രാജിയാണ് ബിജെപി ആവശ്യപ്പെടുന്ന രാജിയാണ്.
കെപിസിസിയുടെ അഭിപ്രായം കെപിസിസി പ്രസിഡന്റ് കെപിസിസി പ്രസിഡന്റ് പാർട്ടിയുടെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു.
എംപി പറഞ്ഞു കഴിഞ്ഞു.